നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൾഫ് രാഷ്ട്രങ്ങളിൽ കൊറോണ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ കൂടുതൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുകയാണ്. ഇത്തരത്തിൽ മുന്നോട്ട് വച്ച ജാഗ്രതാ നിർദ്ദേശത്തിൽ ഇന്ത്യ ഉൾപ്പെടെ 14 രാജ്യങ്ങൾക്കാണ് ഖത്തർ വിലക്കേർപ്പെടുത്തിയത്. അതോടൊപ്പം തന്നെ കുവൈറ്റ്, ഇന്ത്യ ഉൾപ്പെടെ 7 രാജ്യങ്ങൾക്കാണ് വിലക്കേർപ്പെടുത്തിയത്. എന്നാൽ തന്നെയും ഇത് പ്രതികൂലമായി ബാധിച്ചിരിക്കുന്നത് പ്രവാസികളെ തന്നെയാണ്. ഖത്തറിൽ താമസ വിസയുള്ളവർ, വിസിറ്റ് വിസക്കാർ എന്നിവർക്ക് ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ ഖത്തറിൽ പ്രവേശിക്കാൻ കഴിയില്ല എന്നാണ് ലഭ്യമാകുന്ന വിവരം. ഇതോടെ നാട്ടിൽ അവധിക്ക് പോയ പതിനായിരക്കണക്കിന് ഖത്തർ മലയാളികളുടെ മടക്കയാത്ര അനിശ്ചിതമായി തന്നെ നീളുന്നതായിരിക്കും. Pakistan, Bangladesh, Sri Lanka, Philippines, Iran, Iraq, Lebanon, South Korea, Thailand, Nepal, Egypt, China, Syria എന്നീ രാജ്യക്കാർക്കും ഖത്തർ പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അതിനിടെ സൗദി അറേബ്യയിൽ 4 പേർക്ക് കൂടി COVID-19 virus ബാധ സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇതോടെ സൗദിയിൽ രോഗബാധിതരുടെ എണ്ണം 14ആയി കഴിഞ്ഞിരിക്കുകയാണ്. രോഗം സ്ഥിരീകരിച്ച 11 പേരും ഒരേ മേഖലയിൽ നിന്നുള്ളവരായതിനാൽ ഈ പ്രദേശത്തേക്ക് പുറത്തുനിന്നുള്ളവർ എത്തരുത് എന്ന് താൽക്കാലികമായി വിലക്കൊന്ന് ഏർപ്പെടുത്തി. എന്നാൽ നിലവിൽ ഖത്തറിന് പുറത്തുള്ള ഇവിടുത്തെ താമസക്കാർക്ക് തിരിച്ച് വീട്ടിലേക്ക് വരുന്നതിന് തടസ്സവുമില്ല. ഈ പ്രദേശത്തെ സ്കൂളുകൾ ഉൾപ്പെടെ സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളും താൽക്കാലികമായി അടയ്ക്കുകയുണ്ടായി. എന്നാൽ ഗ്യാസ് സ്റ്റേഷനുകളും ഫാർമസികളും ആശുപത്രികളും ഉൾപ്പെടെ അത്യാവശ്യ സേവന മേഖലകൾ പ്രവർത്തിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ രോഗബാധ തടയാനായി വാണിജ്യ കേന്ദ്രങ്ങളും ഷോപ്പിംഗ് മാളുകളും മുൻകരുതൽ നടപടികൾ ശക്തമാക്കിയിരിക്കുകയാണ്. ട്രോളികൾ അണുവിമുക്തമാക്കുന്നതും ഉപഭോക്താക്കളുടെയും ജീവനക്കാരുടെയും ഉപയോഗത്തിനായി അണുനശീകരണ സംവിധാനം ഒരുക്കുന്നതിനും ഹൈപ്പർ മാർക്കറ്റുകളടക്കമുള്ള സ്ഥാപനങ്ങൾക്ക് റിയാദ് നഗരസഭ നിർദ്ദേശവും നൽകി. വിവിധ മന്ത്രാലയങ്ങളും സർക്കാർ ഓഫീസുകളും സ്വകാര്യ സ്ഥാപനങ്ങളും ജീവനക്കാരുടെ പഞ്ചിങ് സംവിധാനങ്ങളും താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്തു. എന്നാൽ ഇറ്റലിയാണ് ചൈനയ്ക്ക് പുറമെ ഏറ്റവും കൂടുതൽ കൊറോണ വൈറസ് ബാധ സ്ഥിരീകരിക്കപ്പെട്ടത്. പുതിയ കണക്കുകൾ പ്രകാരമാണ് ഇത്തരത്തിൽ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇറ്റലിയിൽ കൊറോണ വൈറസ് മൂലം മരണമടഞ്ഞവരുടെ എണ്ണം കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഇറ്റലിയിൽ കൊറോണ വൈറസ് മൂലം മരണമടഞ്ഞവരുടെ എണ്ണം കഴിഞ്ഞ 24 മണിക്കൂറിനിടെ മാത്രം 133 എണ്ണമായി വർദ്ധിച്ച് 366ആയി മാറിയിരിക്കുകയാണ്. സിവിൽ പ്രൊട്ടക്ഷൻ ഏജൻസിയുടെ കണക്കനുസരിച്ചാണ് മൊത്ത COVID-19 രോഗികളുടെ എണ്ണം 5783-ൽ നിന്ന് 25% ഉയർന്ന് 7375ആയി ഉയർന്നത്. പുതുതായി ഏർപ്പെടുത്തിയ കർശന നിയന്ത്രണങ്ങളും ചട്ടങ്ങളും നടപ്പാക്കി തുടങ്ങിയതോടെയാണ് കൂടുതൽ വ്യക്തമായ കണക്കുകൾ പുറത്തു വന്നു തുടങ്ങിയത്. വാർദ്ധക്യം ബാധിച്ചവരിലും ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരിലുമാണ് വൈറസ് അപകടകാരിയാക്കുന്നത്. ഇറാനിൽ ഇന്നലെ മാത്രം 49 പേർ മരിച്ചു. ആകെ മരണം 194 ആയിരുന്നു. ദക്ഷിണ കൊറിയയിൽ 7313 പേരിലാണ് COVID-19 സ്ഥിരീകരിച്ചിട്ടുള്ളത്. ബൾഗേറിയ, മാലദ്വീപ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലും പുതുതായി രോഗം സ്ഥിരീകരിച്ചതോടെ കോവിഡ് 100 രാജ്യങ്ങളിൽ സ്ഥിരീകരിക്കുകയുണ്ടായി. അമേരിക്കയിൽ രോഗബാധിതരുടെ എണ്ണം 484ആയി ഉയർന്നു. ഫ്രാൻസിൽ 1126 പേർക്കും ജർമ്മനിയിൽ 939 പേർക്കും COVID-19 സ്ഥിരീകരിച്ചു. ലോകമാകെ പുതിയതായി 4129 പേർക്ക് കൂടി രോഗം സ്ഥിരീകരിക്കുകയും ചെയ്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.